ഹലോ ഗായ്സ്, എല്ലാവരും എന്തൊക്കെ പറയുന്നു, സുഖമാണോ? അപ്പോൾ അതേ നമ്മൾ രണ്ടാമത്തെ ദിവസം ഫീനിക്സ് ഇവിടെ നേരെ സെഡോണയ്ക്ക് പോവുകയാണ്. രാവിലെ സമയം 8 മണി. ഞങ്ങളെല്ലാം രാവിലെ എഴുന്നേറ്റ് ഇവിടെ നിന്ന് 4 മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. അപ്പോൾ ഇന്ന് പോകുന്ന വഴിയും ഇവിടെ പോകുന്ന വഴിക്ക് എന്താണ് വിൻസ് കാണണേ?
നമ്മൾ Chapel of Holy Cross Sedona എന്ന് പറയുന്ന ഒരു അടിപൊളി പള്ളിയിലോട്ടാണ് പോകുന്നത്.
ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ഓൺ the way എത്ര മണിക്കൂറുണ്ട് ദൂരം?
അപ്പം റോഡ് ബ്ലോക്കാന്ന് കാണിക്കുന്നത് 1.5 മണിക്കൂർ.
1.5 മണിക്കൂർ. പോകുന്ന വഴികളും ഇന്നത്തെ വേറെ വാർത്തകളും ആയിരിക്കും. ഇന്നത്തെ സാരഥി 3 മണിക്കൂർ.
റോഡ് ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ 3 മണിക്കൂർ. ബ്ലോക്ക് ആയിട്ടില്ലെങ്കിൽ 1.5 മണിക്കൂർ.
ഇന്ന് നമ്മുടെ ഡ്രൈവ് സാരഥി നമ്മുടെ പൈലറ്റ് DR ആണ്. ഡോമിനോ. ആ ലുക്കാ പാപ്പി, ഓൾ സെറ്റ്, All set.
All set.
ഇതാണ് നമ്മുടെ വണ്ടി, കിടിലം വണ്ടിയാണ് ഗൈസ്, കിടിലം വണ്ടി. ഇതായിരുന്നു നമ്മൾ താമസിച്ച Airbnb. അടിപൊളി പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെയൊക്കെ ലിങ്കൊക്കെ ഞങ്ങളെല്ലാം ഇവിടെ വരുന്നവർ ഇതൊക്കെ ബുക്ക് ചെയ്യുക. നൈസ് വ്യൂ ഉണ്ട് ഇവിടെ തന്നെ. ഞങ്ങൾ യാത്ര ആരംഭിച്ചിരിക്കുന്നു ഗൈസ്. പുറകിലെല്ലാവരും അടുങ്ങി അടുങ്ങിയിരിപ്പുണ്ട്. ഏറ്റവും പുറകിൽ റിയ ബിജു, നടുക്ക് പ്രിൻസി ആൻറ്റിയൻ ഗ്യാങ്സ്, ഞാൻ ലോക പാപ്പി, ഏലി മാർത്ത. ഫ്രണ്ടിലാരാ? അയ്യാ വിൻസ പാപ്പിയാണോ? DR. സ്ഥലം കൊള്ളാം, അമേരിക്കയുടെ മരുഭൂമി. നമ്മൾ ദുബായിലും മറ്റേ ചില ഏരിയകളിലൊക്കെ വീഡിയോ കാണാറില്ലേ? ഡൊമിനിക്ക് ഇന്നലെ പറഞ്ഞ പോലെ ഒരു ദുബായ് സൗദി ലുക്കാണ് സ്ഥലം കണ്ടിട്ട്. ഞങ്ങളുടെ ലാസ്റ്റ് ട്രിപ്പ് ഗൈസ്, തിരിച്ചു പോകണം. 2 ദിവസം കൂടെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഹൂസ്റ്റണിലെത്തുന്നു. ഹൂസ്റ്റണിൽ നിന്ന് പിറ്റേ ദിവസം രാവിലെ പോകുന്നു. യാത്ര കഴിഞ്ഞിരിക്കുന്നു. വീണ്ടും കണ്ടുമുട്ടും ഉടനെ തന്നെ. പോകുന്ന വഴികളിൽ കള്ളിമുൾ ചെടികളും അല്ലെങ്കിൽ കാറ്റസ് പ്ലാന്റ് എന്ന് പറയുന്ന ഐറ്റമാണ്.
ഗൈസ്, നമ്മളത് പള്ളിയിലോട്ട് പോകുന്ന വഴിക്ക് ജസ്റ്റ് ഒരു ഗ്യാസ് സ്റ്റേഷനിൽ നിർത്തിയതാണ്. എല്ലാവരും ഇവിടെ ചെറിയ ചില്ലിങ് പരിപാടിയൊക്കെ ആയിട്ട്.
നീ വേറെ.
അതിമനോഹരമായ സെഡോണയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് ഡ്രോൺ വിഷ്വൽസ് ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിച്ചു തരാം. അതെ, Sedona. സന്തോഷ് ജോർജ് സാറിൻ്റെ സഞ്ചാരത്തിലൂടെയാണ് ഞാൻ ആദ്യമായി ഈ നഗരത്തെക്കുറിച്ച് കേട്ടു തുടങ്ങിയത്. അന്ന് മുതൽ ഇവിടെ വരണമെന്ന് വളരെയധികം ആഗ്രഹിച്ച ഒരു മനോഹരമായ പ്രകൃതിയുടെ അത്ഭുത നഗരമാണിത്. വളരെയധികം സമ്പന്നരുടെ നഗരമാണ് Sedona. അതുമാത്രമല്ല, കൂടുതൽ ആളുകളും റിട്ടയർമെൻറ്റ് ലൈഫ് ഇവിടെയാണ് ചിലവഴിക്കുന്നത്. ടിവിയിൽ മാത്രം കണ്ട ഈ അത്ഭുത നഗരം കാണാൻ നമ്മളും എത്തിയിരിക്കുന്നു. പിന്നെ എൻ്റെ പുറകിലോട്ട് നോക്കി നിങ്ങൾ, ഞാൻ എന്നെ കാണുന്നത്. നമ്മൾ പണ്ട് നമ്മുടെ ബുക്കിൻ്റെ പുറത്ത് കാണുന്ന പടങ്ങൾ, ക്ലാസ്മേറ്റ്സ് ബുക്കോ ക്ലാസിക് ബുക്ക് എന്നൊക്കെ പറയത്തില്ലേ, നമ്മൾ നാട്ടിലൊക്കെ പഠിക്കുന്ന സമയത്ത് ആ ബുക്കുകളെ പുറകെ കാണുന്ന അതേ സ്ഥലം, സ്വർഗം. വാക്കുകളുകൊണ്ട് വർണ്ണിക്കാൻ പറ്റത്തില്ല. ഇത് നേരിട്ട് വന്ന് കാണേണ്ട ഒരു സംഭവമാണ്, അല്ല ഒന്നും പറയാനില്ല. അടിപൊളി. എന്നെ കിട്ടില്ലല്ലേ?
എന്താ പറയേണ്ടതെന്ന് എനിക്കറിയാമല്ലോ, ഞാൻ ഹാപ്പിനെസ് നിൽക്കുകയാണ്. Sedona വില്ലേജിലുള്ള Chapel of the Holy Cross, അതാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന ലൊക്കേഷൻ. ഈ പള്ളിയുടെ മുമ്പിൽ നമുക്ക് കാണാൻ പറ്റുന്ന വ്യൂ അതിമനോഹരം. നമ്മൾ പണ്ട് സന്തോഷ് ജോർജ് കുളങ്ങരയുടെ സഫാരി സഞ്ചാരത്തിൽ കാണുന്ന ആ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളൊന്ന് എത്തിപ്പെടുമെന്ന് ഞാൻ പോലും വിചാരിച്ചിട്ടില്ല ഇവിടെയൊക്കെ, പക്ഷെ നമ്മൾ എത്തി തുടങ്ങിയിരിക്കുന്നു. നന്ദി. ഞാൻ കണ്ടതിലെ ഏറ്റവും മനോഹരമായ അൾത്താരയാണ് ഈ പള്ളിക്കുള്ളത്. കർത്താവിൻ്റെ കുരിശിൽ കിടക്കുന്ന ഒരു രൂപം മാത്രം. പിന്നിൽ വളരെ പ്ലെയിനായ ഗ്ലാസുകൾ, അതിലൂടെ നമ്മൾ പുറത്തോട്ട് കാണുന്നത് മലകളും അതിൻ്റെ ഭംഗിയുമാണ്. രാവിലെയും വൈകിട്ടെല്ലാം പല രീതിയിലുള്ള വിഷ്വൽസ് നമുക്ക് ഇവിടുന്ന് കിട്ടും. നമ്മളത് പള്ളിയുടെ താഴത്ത് തന്നെ ഒരു ഗിഫ്റ്റ് ഷോപ്പുണ്ട്. ഒരു സുവനീർ വാങ്ങി. ഇഷ്ടംപോലെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട്. പള്ളിയിലൊക്കെ കയറി ഒന്ന് പ്രാർത്ഥിച്ച് പുറത്തോട്ടിറങ്ങിയാണ്. അപ്പോൾ ഗൈസ്, ഈ ചർച്ചിനൊരു പ്രത്യേകത, 1956 പണിതൊരു പള്ളിയാണ്. ലോകത്തിലെ ഏറ്റവും മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 10 പള്ളികളിൽ ഒന്നാണ് ഈ ചർച്ച്. നമ്മളൊരു അത്ഭുതത്തിന് മുമ്പിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഞങ്ങളതേ പള്ളിയിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ പോവുകയാണ്. റിയാമ ഒന്നും മിണ്ടിയില്ലല്ലോ.
എങ്ങനെയുണ്ട് റിയ സെറ്റ്? സംഭവം എങ്ങനെയുണ്ടായിരുന്നു?
റിയ, നമ്മുടെ അമേരിക്കൻ ട്രിപ്പിൻ്റെ അവസാന ദിവസങ്ങളാണ്.
സംഭവം എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ട്?
ബാക്കില്
ഈ കാണുന്നതും
ആ ചങ്കി കൊണ്ട ചങ്കി തട്ടിയാ പറയുന്നതെന്ന് പറ.
എനിക്ക് തട്ടി മറ്റേ കാപ്പ ചിത്രം.
ഫ്രണ്ട് പേജ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ക്ലാസ്മേറ്റ്സ്.
നൈസാ. അപ്പോൾ നമ്മൾ പോവുകയാണ് ബ്രോ. ഏ ഏ ആ ഏ ആ ഏ ഏ ഏ ഏയ്, നമ്മുടെ വണ്ടി ഈ ലൊക്കേഷൻ കണ്ടോ? വണ്ടിയും ലൊക്കേഷനും എല്ലാം പൊളി, കിടിലം വണ്ടി അല്ലേ ബ്രോ? ഏ അവരൊക്കെ ഹാപ്പി. ഏ അപ്പോൾ അതേ നമ്മൾ തിരിച്ച് പോവുകയാണ്. പള്ളിയിൽ നിന്ന് ഇറങ്ങി ഇനി ഇവിടുത്തെ ലോക്കൽ Sedona വില്ലേജ് കാണാൻ വേണ്ടി പോവുകയാണ്. അടുത്ത ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. പള്ളിയുടെ അടുത്ത് തന്നെയുള്ള ഒരു വില്ലേജാണ് സെഡോണയുടെ. അത്യാവശ്യം ടൂറിസ്റ്റ് അട്രാക്ഷൻ ആയ സ്ഥലമാണ്. നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. എന്താ വിളിയാ? നൈസല്ലേ? നമ്മളിതേ വില്ലേജിൽ കൂടെ കറങ്ങി നടക്കാനുള്ള പരിപാടിയാണ്. വളരെ പീസ്ഫുൾ ആയിട്ടൊരു വില്ലേജ് അല്ലേ? എന്നാൽ നല്ല ബിസിയാണ് താനും. ഒരു പുരാതന കാലത്തുള്ളൊരു വില്ലേജാണ്.
1970 കാലഘട്ടങ്ങളിലാണ് ഇതിൻ്റെ നിർമ്മാണം ആരംഭിച്ചെന്നാണ് കേൾക്കപ്പെടുന്നത്. ഈ ഒരു ഷോപ്പിംഗ് സെൻറ്ററിൻ്റെ വിവിധ തരം നേറ്റീവ് ഇന്ത്യൻസിൻ്റെ ആർട്ടുകളും അതുപോലെ ഫുഡും എല്ലാം നമുക്കിവിടെ അവൈലബിളാണ്. പക്ഷെ നമ്മളിപ്പോൾ പോകുന്നത് അത് കഴിക്കാനല്ല. നമ്മൾ നടക്കുന്ന വഴി the Chai spot എന്ന് പറഞ്ഞൊരു കട കണ്ട് നമ്മൾ ആ ഒരു ഷോപ്പ് അന്വേഷിച്ച് പോവുകയാണ്.
എബിയാമ ഏഴിൽ നോക്കണം കേട്ടോ. ശേ, വേറെ ലെവല്. ഇത് എന്നടത് കുരിശും ചായ സ്പോട്ടും പൊളി. Let's go guys.
എന്താ പറയുക, കറക്റ്റ് ഇന്ത്യൻ ഐറ്റംസ് വെച്ച് ചായ, നാടൻ ചായ, നാടൻ ബിസ്ക്കറ്റ്, പിന്നെ നമ്മുടെ കുറുകുറെ, ലിറ്റിൽ ഹാർട്ട്, പാർലേജി, ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. കുറുകുറെ.
അങ്ങനെ ചായ കുടിച്ചത് നമ്മൾ അവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങി. പിന്നെ അതിലൊക്കെ ഇറങ്ങി തിരിഞ്ഞ് അവസാനം എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ഓർത്ത് എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങളൊരു റെസ്റ്റോറൻറ്റ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്.
നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇതിലെ ലോക്കൽ വില്ലേജ് കണ്ട് ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു ഇറ്റാലിയൻ റെസ്റ്റോറൻറ്റിൽ വന്നേക്കുവാണ്. Thank you. അപ്പോൾ ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരിക്കും. അത് നോക്കിയാൽ മതി.
ഈ വ്യൂ കണ്ടിട്ടാണ് ഞങ്ങൾ ഈ റെസ്റ്റോറൻറ്റിലോട്ട് വന്നത് തന്നെ. ഇവിടെ ഇരിക്കുന്നിടത്തുനിന്ന് നോക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പോൾ നല്ല വ്യൂ ഒക്കെ ഉണ്ട്, ഫുഡ് കഴിക്കാം. ആ ഒരു മൂഡ് പിടിച്ച് ഞങ്ങൾ വന്നതാണ് ഇങ്ങോട്ട്. പിള്ളേരൊക്കെ നല്ല ഉറക്കമായി. അപ്പോൾ എല്ലാവർക്കും ഒരു ബ്രേക്ക് ആവുകയും ചെയ്യും, രാവിലെ പോകുന്നതല്ലേ.
ഗൈസ്, നമ്മൾ നമ്മുടെ താമസിക്കുന്ന B&Bയിൽ എത്തിയിട്ടുണ്ട്. വെള്ളച്ചാട്ടം കയറി വരുന്നു. ഹായ് കെസിയ. ഇങ്ങനെ വിശാലമായി കിടക്കുന്ന ഒരു കിടിലം പ്രോപ്പർട്ടിയാണ് നമ്മളെടുത്തിരിക്കുന്നത്. ഹോട്ടപ്പ് ഇങ്ങനെ അങ്ങ് പോവുക. വിശാലത എല്ലായിടത്തും കണക്ട് ചെയ്ത് വിശാലമായ 4 ബെഡ്റൂം. മേലോട്ട് പോകുന്ന സ്റ്റെപ്പ് എന്തി?
എങ്ങനെയുണ്ട്? നല്ല അടിപൊളിയല്ലേ? അപ്പോൾ ഇതാണ് നമ്മളിനി 2 ദിവസം താമസിക്കുന്ന നമ്മുടെ വീട്.
അപ്പോൾ ഗൈസ്, ദേ നമ്മൾ വീട്ടിൽ വന്ന് എല്ലാവരും ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുത്ത് നമ്മൾ ഉച്ച കഴിഞ്ഞ് ഇവിടുത്തെ ഒരു സൺസെറ്റ് കാണാൻ വേണ്ടി പോവാണ്. Sedona വന്നാൽ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു പരിപാടിയാണ് സൺസെറ്റ്. അപ്പോൾ നമ്മൾ സൺസെറ്റ് പിടിക്കാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ നിന്ന് ഒരു 6 മിനിറ്റ് കഴിഞ്ഞാൽ ഇവിടെ ഒരു ബെസ്റ്റ് സൺസെറ്റ് സ്പോട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടാണ്. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടി ദേ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. അടിപൊളി പ്രോപ്പർട്ടിയാണ്. എല്ലാ പ്രോപ്പർട്ടീസും നമ്മൾ ഈ സോഫാർ ഓരോ പ്രാവശ്യം നമ്മൾ താമസിക്കുന്ന പ്രോപ്പർട്ടികൾ നന്നായി നന്നായി വരുന്നുണ്ട്. എന്തായാലും ഇവരെല്ലാം കൂടെ വൻ പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്തൊക്കെ പരിപാടികളാണ്. ഇതിൻ്റെ ബാക്ക് യാർഡുണ്ടോ? അടിപൊളി. റൂംസും എല്ലാം നല്ല പീസ്ഫുള്ളാണ്. പോവാം. വാ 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 ബാടി പോവാം.
വണ്ടി എടുത്തോ?
ആ കോസ്റ്റ്യൂം മാറിയിട്ടിടയ്ക്ക് മാറുന്നില്ലെന്നുണ്ടോ?
എടാ.
അതിന്റെ കിറി അതെടുത്ത്.
എലിമാർ സ്വന്തമായിട്ട് മേക്കപ്പ് ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇങ്ങനെ നോക്കിയേ, ഇങ്ങനെ നോക്കിയടി. സ്വന്തമായിട്ട് സ്വന്തം മേക്കപ്പ് ഇടുന്ന ആള്. Makeup, lipstick. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. സൺസെറ്റ് പിടിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് ലേറ്റായി, സൺസെറ്റ് ആയി വരുന്നേ ഉള്ളൂ. കാണാൻ പറ്റുന്നുണ്ടോ എനിക്കറിയത്തില്ല നിങ്ങൾക്ക്. കിട്ടില്ല ലൊക്കേഷനാണ്. Sedona വന്നൊരു മസ്റ്റായിട്ട് ഒരു സൺസെറ്റ് പിടിക്കണമെന്നാണ് പറയുന്നത്. നോക്കാൻ വിളിച്ചോ? ശേ, ഞാൻ നിന്റെ ഞാനും വെക്കുവാണെങ്കിൽ അത് പൊക്കാൻ പറഞ്ഞത് ഞാനായിരുന്നു. ഞാൻ പിന്നെ അത് ഹേമ എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്, നല്ല കളർ. എൻ്റെ നമ്മുടെയൊക്കെ മുഖത്തോട്ട് ആ കളർ അടിക്കുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ, അത്യാവശ്യം നല്ല സെറ്റായിട്ടുണ്ട്.
നല്ല രസമുണ്ട് കാണാൻ. സൂൺ സൺസെറ്റ് വരുന്നതായിരിക്കും. ഓ, നോക്കിക്കൊണ്ടിരിക്കാൻ ഇച്ചിരി പാടാ.
ആയിക്കൊണ്ടിരിക്കുക. കണ്ണട എടുത്തില്ലല്ലോ. അപ്പോൾ ഗൈസ്, നമ്മൾ എന്താണ് പറയേണ്ടത്? സൺസെറ്റും കണ്ട് Sedona വന്ന് അടിപൊളിയാണ്. സോ ഒരു ഭയങ്കര ഹാപ്പിനെസ്, അല്ലാതൊന്നും പറയാനില്ല. എന്നാ രസം കാണാനറിയോ? ഇപ്പോൾ നമ്മുടെ ഫോണിൻ്റെ അകത്തും ഇതിനകത്തൊക്കെ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയാം, ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല.
ആ, പറ്റുമെന്ന് അറിയത്തില്ല. ഇവിടുത്തെ മലയ്ക്ക് ഓറഞ്ച് കളർ, ആ സൺസെറ്റ് വന്നപ്പോ ഫുള്ള് സ്കൈ ഫുള്ള് നല്ല ഓറഞ്ച്.
മലയ്ക്ക് ഓറഞ്ച് കളറ്, സൺസെറ്റിന് ഫുള്ള് കളറ്, നല്ല രസമാണ് കാണാൻ. അപ്പോൾ USA ട്രിപ്പൊക്കെ ചെയ്യുന്നവർ Sedona യ്ക്ക് എന്തായാലും വരിക. വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഒരു ഡേ സ്പെൻഡ് ചെയ്ത് അതുപോലെ സൺസെറ്റും കണ്ട് എൻജോയ് ചെയ്യേണ്ടതാണ്.
എല്ലാവർക്കും
അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
ഇവിടെ അവസാനിപ്പിക്കുക.
അപ്പോൾ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ബൈ ബൈ.
എലി ബൈ പറ. കുഞ്ഞു നോക്കി.